നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ ഒരുപാട് പേരുണ്ട് ഒരുപാട് ഗർട്ടീസിന്റെ ആ ഫസ്റ്റ് ഫ്ലോറി ആയ ഒരാളാണ് ഡി എൻ എ എന്ന ചിത്രത്തിൽ നായകനായി എത്തുന്നത് മമുഖയുടെ സിസ്റ്ററിന്റെ മകൻ കൂടിയാണ് അഷ്ക സൗദാൻ

ഭയങ്കര സന്തോഷമുള്ള സമയമാണ് കാരണം ഓട്ടം കുഞ്ഞച്ഛൻ കിഴക്കൻ പത്രോസ് അതുപോലെ വലിയൊരു ഹിറ്റ് കൊടുത്ത വലിയൊരു ഡയറക്ടറെ പടത്തിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അതിന് അതിന് വലിയ ഒരു നെടുത്തൂണായ എൻ്റെ ദൈവത്തിനെ പോലെ കാണുന്ന ഒരാളാണ് എൻ്റെ കെ വി അബ്ദുൽ നാസർ ബോസ് ബെൻസി പ്രൊഡഷൻസ് ആ ഒരു മനുഷ്യനാണ് അഷ്കർ അഷ്കർ സൗദാൻ എന്നൊരു പേരിൽ ലേബലിൽ എന്നെ കൊണ്ടുവരണം നല്ലൊരു നായകനായിട്ട് കൊണ്ടുവരണം അദ്ദേഹം മാത്രം വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഡി എൻ എ ഈ ഒരു ഇത്ര വലിയ ലുലു മാളിൽ ഇത്രയോ പ്രേക്ഷകർ നേത്രയോ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് ആ ഒരു ഒറ്റ മനുഷ്യനും കൊണ്ട് മാത്രമാണ് ഞാൻ അത് അതെൻ്റെ അതെൻ്റെ ഒരു സങ്കടമാണ് അതിൻ്റെ ഒരു ഭയങ്കര ഒരു സെൻറ്റിമെൻസാണ് കാരണം ആ ഒരു മനുഷ്യനല്ലായിരുന്നെങ്കിൽ അഷ്ടസോതങ്ങില്ല കാരണം ഡി എൻ എന്ന് പറയുന്ന പടം അത്രത്തോളം സെൻറിമെന്റ്സ് ഉള്ള സിനിമയാണ് കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടൊരു പടമാണ് കാരണം അതിനുവേണ്ടി വർക്ക് ചെയ്തത് ടി എസ് സുരേഷ് ബാ സാറ് എന്നെ നായകനാക്കുമെന്ന് പറഞ്ഞപ്പോൾ എ കെ സന്തോഷ് സാറ് എന്ന് പറഞ്ഞൊരു വലിയ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് വന്നു രവിചന്ദ്രൻ സാറ് അതിൻ്റെ ഒരു ക്യാമറാമാനെ രവിചന്ദ്രൻ സാറ് ക്യാമറാമാനെ വന്നു ഇത്രയും വലിയൊരു വേദിയിൽ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കില്ല ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കാരണം ഇതിന് ട്രെയിലർ ലോഞ്ചാണ് ഇതിൻ്റെ ഓഡിയോ ലോഞ്ച് ഞാൻ കാരണം ഞാൻ ലുലുമാലി ഇപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് ഓൾറെഡി അത് ഇത്ര ഇത്രയും ആൾക്കാരെ കണ്ടു നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷവും സങ്കടവും ഉണ്ട് കാരണമില്ല അത്രത്തോളം ഒരു പടമാണ് കാരണം മൂന്നാല് വർഷമായി ഇതിൻ്റെ പ്ര പ്രൊജക്റ്റിന് പുറകെ നടക്കുന്നത് അപ്പോൾ ഞാനൊരുപാട് സെൻറ്റിമെൻറ്റ്സ് ആകുന്ന ഒരാളാണ് കാരണം ഫെൻസി പ്രൊഡക്ഷൻസ് ഇപ്പോൾ ഇപ്പോൾ തൃശ്ശൂർ സുരേഷ് കുമാർ സാറെ ഏറ്റെടുത്ത പോലെ പെൻസി പ്രൊഡക്ഷൻസ് ഏറ്റെടുത്തിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് മൂന്നാല് പ്രൊജക്റ്റ് പെൻസി പ്രൊഡക്ഷൻ്റെ ഇതിലുണ്ട് ഗോകുലം സാറുമായിരുന്നു അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വലിയ പ്രോജക്റ്റ് നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം നല്ല വലിയൊരു വേദിയിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നിന്നാലും ഇങ്ങനൊരു പ്രോജക്റ്റ് നമ്മുടെ ട്രെയിലർ ലോഞ്ചും അവിടെ സോങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു വളരെ സന്തോഷം വലിയ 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 ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്നു എല്ലാവരും ബഹുമാനമുള്ള ഒരുപാട് വലിയ വ്യക്തികൾ വരുന്നു കാരണം ഒരുപാട് കഷ്ടപ്പെട്ടോണ്ടിരുന്ന സമയത്തൊന്നും ഒരു വലിയൊരു ഒരു ലോജ് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ് എൻ്റെ എന്താ പറയുക സന്തോഷം അത്രേ ഉള്ളൂ ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന നായികൾ പറയുന്നതിന് ഒരു ചെറിയ സന്തോഷം ചെറിയതല്ല നല്ല ഞങ്ങൾക്കിൻ്റെ ഏറ്റവും വലിയ ഇന്നത്തെ ഒരു ഭാഗ്യം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ ഗോകുല ഗോപാലൻ സാറിന്റെ ഒരു സാന്നിധ്യം ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യുകയാണ് നല്ലൊരു ഐഡി നൽകി അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു മേഖലയ്ക്ക് നിങ്ങൾക്ക് മുമ്പാകെ സ്വാഗതം ചെയ്യാണ് കാരണം ചെയ്യ സുരേഷ് ബാബു സാറിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ നന്നായിരുന്നു ഞങ്ങളുടെ ഈ ഒരു ചിത്രത്തിൻ്റെ ട്രെയിലർ റിലീസ് സാറ് തന്നെ എന്നുള്ളത് തിരക്കുകളെല്ലാം മാറ്റി വെച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന് ഞങ്ങൾ എല്ലാവരും ദ ഫോട്ടോ ഓഫ് എ ഹാർട്ട് വി ആർ താങ്ക്യു യു സോ മച്ച് സർ താങ്ക് യു ഒരു സന്തോഷവും അറിയിക്കുന്നു ഇനി ഹന്ന രണ്ട് വാക്ക് ഡി എൻ എ പറ്റി പറഞ്ഞതിനു ശേഷം എല്ലാവരും ആകാംക്ഷയുടെ ട്രെയിലർ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ് സോ ജസ്റ്റ് വൺ മിനിറ്റ് ഓഫ് താങ്ക് യു മീരാ സോ ഇവിടെ ലുഡു മോളിൽ ഫാ ബേസിക്കലി കൊച്ചിക്കാരെയാണ് ലുലുരു സ്ഥിരം വിസിറ്റ് ചെയ്യുന്നതാണ് സോ ഈ ലൂലു മോളിൽ വെച്ച് തന്നെ ഡി എൻ എന്ന് പറഞ്ഞ വലിയ പ്രോജക്റ്റ് ഓഡിയോ ലോഞ്ച് ട്രെയിലർ ലോഞ്ചിലൂടെ എത്താൻ പറ്റിയത് വളരെ സന്തോഷം ബിഗ് താങ്ക്സ് എൻഡ് ടീം താങ്ക് യു പറയുകയാണെങ്കിൽ സ്റ്റാൻഡിംഗ് ദ ഡയറക്ടർ പ്രൊഡ്യൂസർ എവറി സിംഗിൾ പേഴ്സൺ റൈറ്റർ ഡി ഒ പി എവറി വൺ പറയുകയാണെങ്കിൽ ഒരു മിനിറ്റ് പോരാ സോ താങ്ക് യു എവറി വൺ ഫ്രോ ദി വോട്ട് മൈ ഹാർട്ട് ടു മൈ കോസ്റ്റ് ഗാർഡ് ലക്ഷ്മി റോയ് ടു എവറി സിംഗിൾ പേഴ്സൺ ഹു ആസ് ആക്ട്രിഡ് വിത്ത് മീ താങ്ക് യു ഫോർ സപ്പോർട്ടിംഗ് നിങ്ങളെല്ലാവരും എൻ്റെ ഒറ്റ അപേക്ഷയുള്ളൂ ബക്കരീതിന് പതിനാലാം തീയതി റിലീസാവാണ് ഡി എൻ എ നിങ്ങൾ എത്രയും പേര് സഹകരിച്ചാൽ മതി ലൈക്ക് ബിഗ് തിങ് തിയേറ്ററിൽ പോകുക കാണുക സപ്പോർട്ട് ചെയ്യുക പ്രാർത്ഥിക്കുക ഞങ്ങളെ അനുഗ്രഹിക്കുക ദാറ്റ് സോൾവിംഗ് വോട്ട് ഓക്കെ താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു സോ മച്ച് നല്ലൊരു ഗൈഡൻ ആയിക്കൊണ്ട് തന്നെ രണ്ട് പേര്